ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
പാർവതി വിശാലിനോട് പറയും, പുറത്തുനിന്ന് ആരെയും അച്ഛനെ നോക്കാൻ നിർത്തണ്ട, അത് അപകടം വിളിച്ചു വരുത്തും. അപ്പൊ സുശീല പറയും, അത് നീയാണോ തീരുമാനിക്കുന്നത്? ഇവിടുത്തെ കാര്യങ്ങൾ തലയിടരുതെന്ന് ഞാൻ നിന്നോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. നീയേ അടുക്കളക്കാരി നോക്കിയാൽ മതി. അപ്പൊ പാർവതി വിശാലിനോട് പറയും, അച്ഛനെ നോക്കാൻ എന്തിനാണ് പുറത്തു നിന്ന് ഒരാള്? നമുക്ക് നോക്കിയ പോരെ വിശാൽ സാറേ, ഞാൻ നോക്കിക്കോളാം അച്ഛനെ, പുറത്തു നിന്നും ആരും വേണ്ട. അപ്പൊ പ്രതാപൻ പറയും, ബെസ്റ്റ്, അപ്പോൾ അളിയനെ കൊല്ലാൻ എളുപ്പമായല്ലോ. അപ്പൊ പാർവതി പറയും, എന്നെ ആരെങ്കിലും ഒന്ന് വിശ്വസിക്കേ. അപ്പൊ സുശീല പറയും, അടുക്കളക്കാരിയല്ല ഈ വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, മര്യാദയ്ക്ക് നീ ഈ റൂമിൽ നിന്ന് പുറത്തു പോയിക്കോ. അപ്പോൾ പാർവതി അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ, പുറകെ വിശാലും. എന്നിട്ട് വിശാൽ പാർവതിയോട് പറയും, അമ്മയും ആന്റിയും കൂടെ ഹോം നേഴ്സിനെ വെക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ നിന്റെ മുഖത്ത് താല്പര്യക്കുറവല്ല, ഭയമാണ് ഞാൻ കണ്ടത്. എന്താ പാർവതി പ്രശ്നം? അപ്പോൾ പാർവതി പറയും, വിശാൽ സാറ് പറഞ്ഞ സത്യമാണ്, എനിക്ക് നല്ല പേടിയുണ്ട്. പുറത്തു നിന്ന് ആരെയും ഈ വീട്ടിൽ താമസിപ്പിക്കാൻ സമ്മതിക്കരുത്, അത് അപകടം വിളിച്ചു വരുത്തും. അപ്പോൾ വിശാൽ പറയും, കിടപ്പ് രോഗികളുള്ള മിക്ക വീടുകളിലും ഇപ്പോൾ ഹോം നേഴ്സിനെ വെക്കാറുണ്ട്. ഒരു ഹോം നേഴ്സ് ഉണ്ടെങ്കിൽ അച്ഛൻ്റെ എല്ലാ കാര്യങ്ങളും അവർ കൃത്യമായിട്ട് ശ്രദ്ധിച്ചോളും. അപ്പോൾ പാർവതി പറയും, അച്ഛൻ ആശുപത്രിയിലേക്ക് മാറ്റാം എന്നല്ലേ വിശാൽ സാർ പറഞ്ഞത്? അവിടെയാണെങ്കിൽ അച്ഛനെ നോക്കാൻ നേഴ്സുമാരുണ്ടാവില്ലേ? അപ്പോൾ വിശാൽ പറയും, എഴുന്നേറ്റ് നടക്കുന്നവരെ ആശുപത്രിയിൽ കിടത്താൻ പറ്റില്ലല്ലോ, അച്ഛന് അതൊന്നും ഇഷ്ടാവില്ല. നിന്റെ മനസ്സിലുള്ളത് എന്താണെന്ന് നീ തുറന്നു പറ. ഒരു ഹോം നേഴ്സിനെ നിർത്തുന്നത് തന്നെയായിരിക്കും നല്ലത്. അപ്പോൾ പാർവതി മനക്കണ്ണിൽ കണ്ട ആ കാഴ്ചയെക്കുറിച്ച് വിശാലിനോട് പറയാണ്. എന്നിട്ട് പറയും, അതിനു മുമ്പ് തന്നെ ഗായത്രിയമ്മ എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ട് അച്ഛൻ്റെ ജീവൻ അപകടത്തിലാണ് എന്ന്. അത് സംഭവിക്കും, ഹോം നേഴ്സ് അച്ഛനെ അപായപ്പെടുത്തും. എന്തിനാണ് ഹോം നേഴ്സ്? ഞാൻ നോക്കിക്കോളാം അച്ഛനെ. അപ്പോൾ വിശാൽ പറയും, നീ അച്ഛനെ നോക്കുന്നത് അമ്മയ്ക്കും ആൻറ്റിക്കും ഒന്നും ഇഷ്ടമല്ല. പാർവതി നോക്കിയാൽ മതിയെന്ന് എനിക്ക് പറയാനും പറ്റില്ല. മനസ്സുകൊണ്ട് ഞാൻ നിന്റെ കൂടെ തന്നെയുണ്ട്. അവരോടൊക്കെ ഞാൻ ഇനി എന്താ പറയാ? അപ്പോൾ പാർവതി പറയും, എനിക്കറിയില്ല, അച്ഛനെ എന്നെ ഏൽപ്പിച്ചിട്ടാണ് ഗായത്രി അമ്മ പോയത്. അതിന് വിരുദ്ധമായി എന്തെങ്കിലും സംഭവിച്ചാൽ ആ ആത്മാവിൻ്റെ ശാപം എൻ്റെ തലയിൽ വന്ന് വീഴും. ഞാൻ പറഞ്ഞത് ഉറപ്പായിട്ട് സംഭവിക്കും. ഉദയനൂരമ്മ എനിക്ക് കാണിച്ചു തന്നതെല്ലാം ഇതുവരെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ വിശാൽ പറയും, നീ ഒന്ന് പേടിക്കാതിരിക്കേ, ഒന്നും സംഭവിക്കില്ല, നമ്മളൊക്കെ ഇവിടെ ഇല്ലേ? അപ്പോൾ പാർവതി പറയും, എപ്പോഴും കാവൽ നിൽക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. അപായപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ഒച്ച വയ്ക്കാൻ പോലും കഴിയില്ല അച്ഛന്. എതിർക്കാൻ പോലും കഴിയാത്ത ഒരാളെ തീർക്കാൻ അധിക സമയമൊന്നും വേണ്ട. നമ്മളാരും ഒന്നും അറിയ പോലുമില്ല. ഞാൻ അച്ഛൻ്റെ കാര്യങ്ങളൊന്നും നോക്കണ്ട എന്ന് അമ്മയും അപ്പച്ചിയും പറഞ്ഞു കഴിഞ്ഞു. അത് ധിക്കരിച്ച് ഞാൻ ആ റൂമിലേക്ക് പോയാൽ ഹോം നേഴ്സ് അച്ഛനെ അപായപ്പെടുത്തിയാലും ആ കുറ്റം എൻ്റെ തലയിലായിരിക്കും വന്ന് വീഴുക.
വിശാൽ സാറിന്റെ ശ്രദ്ധ എപ്പോഴും അച്ഛന്റെ നേർക്കുണ്ടാകണം എന്ന് പറഞ്ഞ് പാർവതി വിഷമത്തോടെ അകത്തേക്ക് പോവുകയാണ് കേട്ടോ. അതേസമയം പ്രഭാവതി പ്രതാപനോട് ചോദിക്കും, ഹോം നേഴ്സിനെ വെക്കാമെന്ന് പറഞ്ഞപ്പോൾ അവൾ എന്താ വേണ്ട എന്ന് പറഞ്ഞത്? അപ്പോൾ പ്രതാപൻ പറയും, അവളെ ഉദയന്നൂരമ്മ എന്തോ കാണിച്ചു എന്നല്ലേ അവൾ പറയുന്നത്. അപ്പോൾ പ്രഭാവതി പറയും, അവളുടെ ഉദയന്നൂരമ്മയുടെ കണ്ണു കെട്ടാനേ ഒരു വഴിയുണ്ട്. നേഴ്സെന്ന് കേട്ടാൽ എല്ലാവരുടെയും മനസ്സിൽ ഓടിയെത്തുന്നത് ഒരു സ്നേഹരൂപമായിരിക്കും. ആ സ്ത്രീയുടെ സ്ഥാനത്ത് ഇവിടെ ഒരു പുരുഷൻ വരണം. അപ്പോൾ പ്രതാപൻ ചോദിക്കും, മെയിൽ നേഴ്സിനെയാണോ ചേച്ചി ഉദ്ദേശിക്കുന്നത്? വിശാൽ അത് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ പ്രഭാവതി പറയും, അതിനൊക്കെ ഒരു വഴിയുണ്ട്. കൃത്യമായി ഫിസിയോതെറാപ്പി ചെയ്താൽ 6 മാസത്തിനുള്ളിൽ ഗോപിയേട്ടൻ എഴുന്നേറ്റ് നടക്കുമെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്. അതുകൊണ്ട് ഹോം നേഴ്സായി വരുന്നത് പുരുഷനായ ഫിസിയോതെറാപ്പിസ്റ്റാണ് എന്ന് വിശാലിനെ ധരിപ്പിച്ചാൽ ഒരു കാരണവശാലും അവൻ എതിർപ്പ് പറയില്ല. അപ്പോൾ പ്രതാപൻ പറയും, ഉഗ്രൻ ഐഡിയയാണ്, ഇത് ഏൽക്കും ചേച്ചി. അപ്പോൾ പ്രഭാവതി പറയും, അതിൻ്റെ കാര്യം ഞാൻ ഏറ്റു. നീ ഇപ്പോൾ അത്യാവശ്യമായിട്ട് നമ്മുടെ അഡ്വക്കേറ്റ് നമ്പ്യാരെ ഒന്ന് പോയി കാണണം. എന്നിട്ട് വക്കീലിനെ കൊണ്ട് എന്നെ ഒന്ന് വിളിപ്പിക്കണം. കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിക്കാം. ഭർത്താവ് മരിച്ചാൽ ഭാര്യയ്ക്ക് അയാളുടെ സ്വത്തുക്കളിൽ ഒരു അവകാശവും ഇല്ലേ എന്ന് എനിക്കറിയണം. എന്നിട്ട് വേണം തീരുമാനങ്ങൾക്ക് ഒരു അടിവരയിട്ട് ഉറപ്പിക്കാൻ. അതേസമയം ഗാർഗി വന്നിട്ട് പാർവതിയോട് പറയും, നിന്റെ റൂമിലെ ഇപ്പോൾ ഒരു മോഷണ ശ്രമം നടന്നു, ഞാനത് കയ്യോടെ പൊക്കി. ഇത് കേൾക്കുമ്പോൾ പാർവതി ചോദിക്കും, എൻ്റെ മുറിയിൽ നിന്ന് ആരെന്ത് മോഷ്ടിക്കാനാ ഗാർഗി? അപ്പോൾ ഗാർഗി പറയും, ജാസ്മിൻ, അവൾക്ക് ആ റൂമിൽ നിന്ന് എന്തോ എടുക്കാനുണ്ടായിരുന്നു, അത് അവളുടെ തന്നെ സാധനമാണ്. അപ്പോൾ പാർവതി പറയും, അതിനാ റൂമിൽ അവളുടെ ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ, ഞാൻ അവിടെയെല്ലാം അടിച്ച് തുടച്ചിട്ടതാണ്. അപ്പോൾ ഗാർഗി പറയും, എന്തായാലും നമുക്ക് അവിടെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം, നമുക്ക് പ്രയോജനമുള്ള എന്തെങ്കിലും ആണെങ്കിലോ. ഇനി ഞാൻ നിന്നെ അന്വേഷിച്ച് വന്ന കാര്യം പറയാം. നാളെ എനിക്കൊരു ഷൂട്ടുണ്ട്, അതിന് നിന്റെ ഒരു സഹായം വേണം. അപ്പോൾ പാർവതി പറയും, നാളെ ഒന്നും എനിക്ക് തീരെ സമയമുണ്ടാവില്ല, അച്ഛൻ്റെ കാര്യങ്ങൾ എനിക്ക് തന്നെ നോക്കണം, വീട് പണിയും വേറെയുണ്ട്. അപ്പോൾ ഗാർഗി പറയും, അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഏതൊരു ഹോം നേഴ്സ് വരുന്നുണ്ട് എന്നാണല്ലോ ഞാൻ കേട്ടത്. ഇത് കേൾക്കുമ്പോൾ പാർവതി ദേഷ്യത്തോടെ പറയും, അതൊന്നും വേണ്ട, അത് അപകടമാണ് ഗാർഗി, അച്ഛൻ്റെ ജീവന് ആപത്ത് സംഭവിക്കും. ഉദയനൂരമ്മ എനിക്ക് കാണിച്ചു തന്നതാണത്. പിന്നെ കാണിക്കുന്നത് പ്രതാപൻ നമ്പ്യാർ വക്കീലിനെ കാണാൻ പോകുന്നതാണ്. എന്നിട്ട് പ്രതാപൻ ആ വക്കീലിനോട് പറയും, ചേച്ചിക്ക് മുമ്പ് നിയമ ഉപദേശങ്ങളൊക്കെ കൊടുത്തിരുന്നത് വക്കീലാണല്ലോ, അതിൻ്റെ നന്ദിയായിട്ടാണ് ചേച്ചി എന്നെ ഇപ്പോൾ ഇങ്ങോട്ട് പറഞ്ഞു വിടാൻ കാരണം. അപ്പോൾ വക്കീൽ പറയും, പ്രതാപനെ ഇങ്ങോട്ട് വിടാമെന്ന് പ്രഭാതി എന്നോട് പറഞ്ഞിരുന്നു, പക്ഷേ കാര്യമൊന്നും പറഞ്ഞില്ല, എന്താ കാര്യം? അപ്പോൾ പ്രതാപൻ പറയും, എൻ്റെ അളിയൻ്റെ കാര്യം വക്കീൽ അറിഞ്ഞില്ലേ, ഇനിയിപ്പോൾ അധികകാലം ഉണ്ടാകുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അളിയന് എന്ത് സംഭവിച്ചാൽ അത് ഓർക്കാൻ പോലും കഴിയില്ല ഞങ്ങൾക്ക്.
അതുകൊണ്ട് അളിയന് എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുമ്പ് അളിയന്റെ സ്വത്തുക്കളെല്ലാം ചേച്ചിയുടെ പേരിലേക്ക് മാറ്റാൻ പറ്റുമോ? അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. മറുപടി വക്കീല് ചേച്ചിയോട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് പ്രഭാവതിയെ ഫോൺ വിളിച്ച് വക്കീലിന് കൊടുക്കുകയാണ് കേട്ടോ പ്രതാപൻ. അപ്പോൾ പ്രഭാവതി വക്കീലിനോട് പറയും, കാര്യങ്ങളൊക്കെ പ്രതാപൻ പറഞ്ഞില്ലേ, മരിച്ചു കഴിഞ്ഞാൽ ഭർത്താവിന്റെ സ്വത്തും സമ്പാദ്യവും ഒക്കെ ഭാര്യയ്ക്ക് അവകാശപ്പെട്ടതല്ലേ? പക്ഷേ ഗോപിയേട്ടൻ മരിക്കുന്നതിന് മുമ്പ് അതൊക്കെ എൻ്റെ പേരിലായ പിന്നെ അതിൻ്റെ പേരിൽ ഒരു തല്ലും വഴക്കൊന്നും വേണ്ടല്ലോ, അതുകൊണ്ടാ ചോദിക്കുന്നത്. അപ്പോൾ വക്കീൽ പറയും, ഒരു പ്രശ്നമുണ്ട് പ്രഭാവതി, ഗോപിനാഥ് അയാളുടെ പേരിലുള്ളതെല്ലാം വിശാലിന്റെ ഭാര്യയുടെ പേരിൽ എഴുതി വെച്ചിരിക്കുകയല്ലേ? അപ്പോൾ പ്രഭാവതി ചോദിക്കും, അതൊക്കെ എൻ്റെ പേരിലേക്ക് മാറ്റാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ വക്കീൽ പറയും, ഗോപിനാഥ് അങ്ങനെ ഒരു വിൽപ്പത്രം തയ്യാറാക്കിയതുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹം തൽക്കാലം നടക്കില്ല. ഗോപിനാഥ് എല്ലാം ഒന്നിനെ 100 വട്ടം ആലോചിച്ചിട്ടേ ഒരു തീരുമാനം എടുക്കാറുള്ളൂ. അപ്പോൾ പ്രഭാവതി പറയും, ഇന്നലെ വന്ന പെണ്ണിന് കോടികള്, ഇത്രകാലം ഭാര്യയായി ജീവിച്ച എനിക്ക് ഒന്നുമില്ല അല്ലേ വക്കീലേ? അപ്പോൾ വക്കീൽ പറയും, അദ്ദേഹം എന്തെങ്കിലും മനസ്സിൽ കണ്ടു കാണും, അതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു പ്രമാണം ഉണ്ടാക്കിയത്. പക്ഷേ നിങ്ങളെ പൂർണ്ണമായി ഒഴിവാക്കാനൊന്നും ഗോപിനാഥിന് കഴിയില്ല. മരണശേഷം ഭാര്യ എന്ന നിലയിൽ 1/4 സ്വത്തുക്കൾക്ക് നിങ്ങൾക്ക് അവകാശം ചോദിക്കാം. ലീഗലായി മൂവ് ചെയ്താൽ നിങ്ങൾക്കത് വാങ്ങിച്ചു എടുക്കാം. പക്ഷേ കുറച്ച് താമസം എടുക്കും. വക്കാലത്ത് ഞാൻ തന്നെ തയ്യാറാക്കിക്കൊള്ളാം എന്ന് പറഞ്ഞിട്ട് വക്കീൽ ഫോൺ ചെയ്യാണ് കേട്ടോ. എന്നിട്ട് വക്കീൽ പറഞ്ഞ കാര്യം ആലോചിച്ച് ദേഷ്യപ്പെട്ട് നടക്കുകയാണ് പ്രഭാവതി. എന്നിട്ട് എത്രയും പെട്ടെന്ന് ഒരു ആൺ ഹോം നേഴ്സിനെ വേണമെന്ന് ആര്യ ഫോൺ വിളിച്ച് പറയാണ് കേട്ടോ. അപ്പോഴാണ് ഓഫീസിലേക്ക് പോകാൻ ഒരുങ്ങിയിട്ട് വിശാൽ താഴേക്ക് വരുന്നത്. അപ്പോൾ പ്രഭാവതി വിശാലിനോട് പറയും, ഞാൻ കുറേ ഏജൻസികളിലേക്ക് വിളിച്ചു മോനെ, ലേഡീസ് മതിയെങ്കിൽ ഇപ്പം തന്നെ അയക്കാം എന്നാണ് അവർ പറയുന്നത്. ഞാൻ വേണ്ട എന്ന് പറയട്ടെ, ആണുങ്ങളല്ലേ നല്ലത്? അപ്പോൾ വിശാൽ പറയും, ലേഡീസ് മതി, ആണുങ്ങളാണെങ്കിലേ മെരുക്കാൻ പാടായിരിക്കും. അപ്പോൾ പ്രഭാവതി പറയും, അത് മോനെ വെറുതെ തോന്നുന്നതാണ്. സ്ത്രീകളായാൽ ഗോപിയേട്ടനെ എഴുന്നേൽപ്പിക്കാനും തിരിച്ചു കിടത്താനൊക്കെ വലിയ പാടായിരിക്കും. നല്ല വെയിറ്റുള്ള ആളല്ലേ, അതുകൊണ്ട് ആണുങ്ങൾ തന്നെ വേണം. അപ്പോൾ വിശാൽ പറയും, അത് നമുക്ക് ആലോചിക്കാമേ, എനിക്കിപ്പോൾ നമ്മുടെ പുതിയ ഓഫീസിലേക്കൊന്ന് പോകണം. ഹോം നേഴ്സിന് വേണോ എന്ന് അമ്മ ഒരിക്കൽ കൂടെ ചിന്തിക്ക് എന്ന് പറഞ്ഞിട്ട് വിശാൽ ഓഫീസിലേക്ക് പോവാണ് കേട്ടോ. അത്രയൊക്കെയാണ് ആ പുതിയ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത്.
നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ഒരു ലൈക്കും സബ്സ്ക്രൈബും തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.